പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേവതിയുടെ അപ്രതീക്ഷിതമായ ചതി തിരിച്ചടിയായതിനെ തുടർന്ന് ആലോക് ഇപ്പോൾ പുതിയ നീക്കവുമായി മുന്നിലേക്ക് എത്തുകയാണ്. ഇനി ബാലനെ വിജയിക്കാൻ സമ്മതിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു തിരിച്ചടി ബാലന് കൊടുത്തേ മതിയാകൂ എന്ന് ഉറപ്പിക്കുന്ന ആലോക് ഇതേ തുടർന്ന് ബാലനെ അപായപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാകട്ടെ രേവതിയുമായുള്ള സോറി ഗോമതിയുമായുള്ള എല്ലാ പ്രശ്നവും സോൾവ് ചെയ്തതിനെ തുടർന്ന് വീട്ടിൽ വീണ്ടും സമാധാനമായ അന്തരീക്ഷം ഉണ്ടായിരിക്കുകയാണ്. ഇത് കണ്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആകുന്നുവെങ്കിലും ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ ആ ദുരന്തം വീണ്ടും വന്നു സംഭവിക്കുന്നത്. ഇതിന് പിന്നിൽ മറ്റാരുമല്ല, തൻ്റെ സഹോദരന്മാരാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ഗോമതി ഉടൻ തന്നെ ചെന്ന് കണ്ടിരിക്കുകയാണ് തൻ്റെ സഹോദരന്മാരെ. ഇനിയും ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്നുള്ള കാര്യം ഗോമതി ഇതേ തുടർന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സഹോദരന്മാർക്ക്. Do like, share and subscribe.